വരുമാനാടിസ്ഥാനത്തിൽ ജനങ്ങളിൽ നിന്ന് നികുതി പിരിക്കണമെന്ന് സി പി എം നയരേഖയിലെ നിർദ്ദേശത്തിൽ വ്യക്തത വേണമെന്ന് പ്രതിനിധികൾ. ഇപ്പോൾ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ നിന്നുള്ള വാർത്തകൾ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകരെ എത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഇന്ന് എത്തിയിരുന്നു. കരിമണലടക്കം ഒരു മൂലധനത്തിനു വേണ്ടി ഉപയോഗിക്കാൻ കഴിയും എന്നാണ് മുഖ്യമന്ത്രിയുടെ നയരേഖയിൽ പറയുന്നത്. ഒപ്പം വരുമാനത്തിനനുസരിച്ച് ഫീസ് നിശ്ചയിക്കണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ച രാഷ്ട്രീയ നയരേഖയിലുള്ളത്. അപ്പോൾ ഇതിൽ വ്യക്തത വരുത്തണം എന്നാണ് ഇപ്പോൾ പാർട്ടി സമ്മേളന വേദിയിൽ നിന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ചർച്ച നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഈ നയരേഖയിന്മേലുള്ള ചർച്ചയാണ് പ്രതിനിധികൾ നടത്തുന്നത്. നമുക്കൊപ്പം റഹീസ് റഷീദ് ചേരും കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, കേൾക്കാൻ കഴിയുമെന്ന് കരുതുന്നു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ രേഖയിന്മേലുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചർച്ച ഏത് ഘട്ടം വരെ എത്തി, ഏതൊക്കെ വിഷയങ്ങളിലാണ് കൂടുതൽ വ്യക്തത വേണം എന്ന് പറയുന്നത്? അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റു ചില വാർത്തകൾ കൂടി വരുന്നു. കോഴിക്കോട് മുഖ്യമന്ത്രിയുടെ രേഖയ്ക്ക് വിമർശനമുണ്ടാവുന്നു എന്നുള്ളതാണ്. നയരേഖ പാർട്ടി ലൈനാണോ എന്ന് പ്രതിനിധികൾ ചോദിക്കുന്നു. പാർട്ടിയുടെ നയങ്ങളോടും ആശയങ്ങളോടും ചേർന്ന് നിൽക്കുന്നതാണോ രേഖ? ആളുകളോട് പണം നൽകി സേവനം നൽകുന്നത് പാർട്ടിക്ക് യോജ്യമാണോ? വിശദമായ പരിശോധന വേണം. കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിച്ച് കെ ടി കുഞ്ഞിക്കണ്ണനാണ് ഈ വിഷയം സംസാരിച്ചിരിക്കുന്നത്. വരുമാനമനുസരിച്ച് സേവനങ്ങൾക്ക് പണം നൽകേണ്ടി വരും എന്ന മട്ടിലുള്ള ഒരു പ്രചരണമുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നയരേഖയിലുണ്ട്. അതിനെയാണ് പാർട്ടി ലൈൻ ഉതകുന്നതാണോ ഈ നിർദ്ദേശം എന്നാണ് കെ ടി കുഞ്ഞിക്കണ്ണൻ അടക്കമുള്ളവർ ചോദിച്ചിരിക്കുന്നത്. റഹീസ് റഷീദിലേക്ക് നമുക്ക് പോകാം. റഹീസ് റഷീദ് നൽകും കൂടുതൽ വിവരങ്ങൾ. റഹീസ് റഷീദ്, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നയരേഖയ്ക്ക് വലിയ വിമർശനമാണോ പ്രതിനിധികളിൽ നിന്നുണ്ടാവുന്നത്? പ്രത്യേകിച്ച് പണം നൽകി സേവനം ഉപയോഗപ്പെടുത്താം എന്ന് തുടങ്ങിയ ആശയങ്ങൾ പാർട്ടി ലൈനാണോ എന്നൊരു സംശയമാണോ കെ ടി കുഞ്ഞിക്കണ്ണൻ അടക്കം പ്രകടിപ്പിക്കുന്നത്? റഹീസ് റഷീദ്.
അരുൺ, നയരേഖയ്ക്ക് മേലുള്ള ചർച്ചകൾ നടന്ന സമയത്ത് കൂടുതൽ പ്രതിനിധികളും സംശയങ്ങൾ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. വ്യക്തതകൾ വേണം. പ്രതിനിധികൾക്ക് പോലും ആ നയരേഖയിൽ പറയുന്ന ഉള്ളടക്കം അത് എന്തുദ്ദേശിച്ചിട്ടാണ് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്ന് പറയുന്നു. അതിൽ കൂട്ടി കെ ടി കുഞ്ഞിക്കണ്ണനാണ് സംശയത്തിൻ്റെ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത്. നയരേഖ നവകേരളത്തിൻ്റെ പുതുവഴികളെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നയരേഖ പാർട്ടി ലൈൻ തന്നെയാണോ എന്ന് കെ ടി കുഞ്ഞിക്കണ്ണൻ ചോദിച്ചു. പാർട്ടിയുടെ നയങ്ങളോടും ആശയങ്ങളോടും യോജിക്കുന്ന തരത്തിലുള്ള രേഖയാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്ന് കുഞ്ഞിക്കണ്ണ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു. ആളുകളോട് ആളുകൾക്ക് പണം നൽകി സേവനം നൽകുക എന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലൈനാണോ എന്നൊരു ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റു പ്രതിനിധികളും സമാന രീതിയിലുള്ള സംശയങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. അതായത് ഫീസ് പിരിവിൽ വ്യക്തത വേണം എന്ന് ഒന്നിലധികം പ്രതിനിധികൾ പറഞ്ഞു. കാരണം ആ രേഖയിൽ പറയുന്നത് ആളുകളുടെ സമ്പത്തിനനുസരിച്ച് അല്ലെങ്കിൽ വരുമാനത്തിനനുസരിച്ച് ഫീസ് പിരിക്കും പിരിക്കണം എന്ന നിർദ്ദേശമാണ് അതിലുള്ളത്. അപ്പോൾ ആളുകൾക്ക് സംശയമുണ്ട്, ഏത് തരത്തിൽ സമ്പത്തുള്ള ആളുകളിൽ നിന്നാണ് ഫീസ് പിരിക്കുക? ഉയർന്ന സാലറി വാങ്ങുന്ന അല്ലെങ്കിൽ ഉയർന്ന വരുമാനമുള്ള ആളുകളോട് മാത്രമാണോ ഫീസ് വാങ്ങുക, അതോ ചെറിയ വരുമാനമുള്ളവരോട് ചെറിയ തരത്തിലെങ്കിലും ഫീസ് വാങ്ങുമോ എന്ന സംശയം ഇതിനകം തന്നെ പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം അതിലൊരു വ്യക്തത വരുത്തണം, അതിനുശേഷം മാത്രമേ അത് നടപ്പിലാക്കുന്ന കാര്യം ആലോചിക്കാവൂ എന്നാണ് പ്രതിനിധികൾ പൊതുവായി പറഞ്ഞത്. പക്ഷേ കേരളത്തിൻ്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ ഇവിടെ നിന്ന് തന്നെ പണം കണ്ടെത്താനുള്ള നിർദ്ദേശങ്ങളോട് യോജിപ്പാണ്. പക്ഷേ അത് നടപ്പിലാക്കുമ്പോൾ ഇത് ഇരുതല മൂർച്ചയുള്ളതാണ്, പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നതാണ് പൊതു അഭിപ്രായമായി ആ ചർച്ചയുടെ ഇതുവരെ നമുക്ക് ലഭിച്ച വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഡോക്ടർ അരുൺകുമാർ.
കെ ടി കുഞ്ഞിക്കണ്ണന്റെ ഈ ചോദ്യത്തെ കിഫ്ബി ടോൾ പിരിവുമായി ബന്ധപ്പെട്ട ഒരു സംശയം കൂടി, അതുമായി ബന്ധപ്പെട്ടാണോ ഈ ഒരു വിമർശനം വരുന്നത് എന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
സ്മൃതി, കെ ടി കുഞ്ഞിക്കണ്ണൻ്റെ വിമർശനം ആളുകളിൽ നിന്ന് സമ്പത്തനുസരിച്ച് വരുമാനമനുസരിച്ച് ഫീസ് പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഈ നയരേഖ, നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന നയരേഖയെ ഒന്നടങ്കം, ആ നയരേഖ തന്നെ പാർട്ടി ലൈനാണോ, അതായത് പി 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 മാതൃകയിലുള്ള വികസനം, സ്വകാര്യ മൂലധനം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ പാർട്ടി ലൈനാണോ, അങ്ങനെ ഒരു ലൈൻ പാർട്ടിക്കുണ്ടോ എന്ന കാര്യമാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് ചില പ്രതിനിധികൾ ഈ സമ്മേളന കാലയളവിൽ തന്നെ ഇന്നലെ എളമരം കരീം പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ പാർട്ടി സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയിരുന്നു. ആ പ്രമേയം പാസാക്കിയ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഒരു ഒരു രേഖയിൽ, അത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളുണ്ട് എന്ന ഗുരുതരമായ പ്രശ്നങ്ങളും ഈ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്മൃതി.